ഹായ് മക്കളെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? ഇന്റഗ്രേഷൻ ഡേ വൺ ഉഷാറല്ലായിരുന്നു മക്കളെ? അടിപൊളി പരീക്ഷയാണ്. അതേപോലെ രണ്ടും മൂന്നും ദിവസത്തെ പരീക്ഷ ഉഷാറാവട്ടെ. നമ്മുടെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണണം, അടിപൊളിയായിട്ട് സെറ്റായിട്ട് എഴുതണം. ഓക്കെ, ഇവിടെ നിറം നൽകാമെന്നാണ്. നമ്മൾ എന്ത് ചെയ്തിന് നിറം നൽകി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. വായിക്കാം, എഴുതാം. ഇന്ന് അവധിയാണ്. പുറത്തേക്ക് ഇറങ്ങിയാലോ? കാഴ്ചകൾ കണ്ടു നടക്കാം. മിത്ര പുറത്തേക്കിറങ്ങി. അവൾ വയൽ വരമ്പിലൂടെ നടന്നു. ചുറ്റും പച്ചവിരിച്ച നെൽവയലുകൾ, ദൂരെ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, വലിയ തെങ്ങുകളും മരങ്ങളും. നടന്ന് നടന്ന് അവൾ തോട്ടുവരമ്പിലെത്തി. കളകളം പാടി ഒഴുകുന്ന തോട്, തോട്ടിൽ നീന്തി തുടിക്കുന്ന മീനുകളുണ്ട്. തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. ഇപ്പോൾ മഴ പെയ്യും. മിത്ര വീട്ടിലേക്ക് തിരിച്ചു നടന്നു. മ്യാവൂ മ്യാവൂ, എവിടെ നിന്നാ ശബ്ദം? അവൾ ചുറ്റും നോക്കി. തെങ്ങിൻ ചുവട്ടിൽ അതാ ഒരു പൂച്ചക്കുഞ്ഞ്. മഴ പെയ്താൽ പാവം നനയുമല്ലോ. ദൂരെ ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്നത് എന്താണ്? മലനിരകളാണ്. പിന്നെയോ മഴ പെയ്യാറായി എന്ന് തോന്നാൻ കാരണം എന്താ? തണുത്ത കാറ്റ് വീശാൻ തുടങ്ങിയപ്പോൾ. പൂച്ചക്കുഞ്ഞിനെ കണ്ട മിത്ര എന്ത് ചെയ്തിട്ടുണ്ടാകും? അതിനെ എടുത്തിട്ടുണ്ടാവും അല്ലേ? അതേപോലെ തന്നെ മിത്ര കണ്ട മറ്റു കാഴ്ചകളൊക്കെ ഇവിടെ പറയുന്നുണ്ട് അല്ലേ? ആ മലനിരകൾ, വലിയ തെങ്ങുകൾ, മരങ്ങൾ അല്ലേ, ഇതൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യാ നമ്മൾ എഴുതി കൊടുക്കുക അല്ലേ? അത് കഴിഞ്ഞ് നേരെ സംഭാഷണം പൂർത്തിയാക്കുന്നതാണ്. പൂച്ചക്കുഞ്ഞിനെ എടുത്ത് മിത്ര വീട്ടിലെത്തി. മുറ്റത്ത് മുത്തശ്ശി മിത്രയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മിത്രയെ, നിന്റെ കയ്യിലെന്താ? ഇതൊരു പൂച്ചക്കുട്ടിയാന്ന് പറയല്ലേ, നിനക്കിതിനെ എവിടുന്ന് കിട്ടി? അപ്പൊ അത് പറഞ്ഞു കൊടുക്കുക, എവിടുന്നാ കിട്ടിയെന്ന് പറഞ്ഞു കൊടുക്കല്ലേ. അപ്പൊ മുത്തശ്ശി എന്തോ അടുത്ത് ചോദിക്കും, മിത്ര അത് പറയും, മുത്തശ്ശി പറയും അല്ലേ. നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം മക്കളെ, ഇവിടെ എഴുതി കൊടുക്കാം അല്ലേ. റെഡി. അത് കഴിഞ്ഞ് നേരെ നോക്കൂ അടുത്തതിലേക്ക്, പൂച്ചക്കുഞ്ഞിന്റെ വീട് അല്ലേ. മിത്ര പൂച്ചക്കുഞ്ഞിന് പേരിട്ടു കുറിഞ്ഞി. കുറിഞ്ഞിക്കൊരു വീട് വേണം. വട്ടം, ചതുരം, ത്രികോണം എന്നീ രൂപങ്ങൾ ചേർന്ന വീട്. കുറിഞ്ഞിയുടെ വീട് നോക്കൂ, എണ്ണി നോക്കി എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സർക്കിള്, അതേപോലെ തന്നെ ട്രയാങ്കിൾ, റെക്ടാങ്കിൾ ഒക്കെ കൗണ്ട് ചെയ്ത് എഴുതുക അല്ലേ. അപ്പോൾ വട്ടം അഞ്ചാണ്, അതേപോലെ തന്നെ ചതുരം എന്ന് പറയുന്നത് ആറാണ്, അതേപോലെ തന്നെ ത്രികോണം എന്ന് പറയുന്നത് നാലാണ് അല്ലേ. വട്ടം, ചതുരം, ത്രികോണം എന്നീ രൂപങ്ങൾ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കൂ. നമുക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രം എന്ത് ചെയ്യുക, താഴെ വരച്ചു കൊടുക്കുക, സിമ്പിൾ. അത് കഴിഞ്ഞിട്ട് അടുത്ത നോക്കൂ, വൃത്തിയുള്ള വീട്. വീടായാൽ വൃത്തി വേണം. സുരക്ഷിതത്വവും സുരക്ഷിതവും ആരോഗ്യവുമായ വീടിന്റെ സവിശേഷതകൾ കണ്ടെത്തി ടിക്ക് നൽകാനാണ്. പരിസരത്ത് മാലിന്യങ്ങളില്ല, ഓക്കെയാണ്. വീടിനകത്ത് വലിച്ചു വാരിയിട്ടിരിക്കുന്നു, അത് അല്ല. ആവശ്യത്തിന് കാറ്റും വെളിച്ചവും ലഭിക്കുന്നു, ഓക്കെയാണ്. മാറാലകൾ തൂത്ത് വൃത്തിയാക്കുന്നു, അത് ഓക്കെയാണ് അല്ലേ. ഇനി അടുത്തത് നമ്മോട് സ്വന്തമായിട്ട് രണ്ടെണ്ണം എഴുതാൻ വേണ്ടിയിട്ടാണ്. വൃത്തിയുള്ളതും ആരോഗ്യവുമായ വീടിന്റെ രണ്ട് സവിശേഷതകൾ കൂടി എഴുതാൻ വേണ്ടിയിട്ടാണ്. അതും നമുക്ക് സെറ്റായിട്ട് എഴുതി കൊടുക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് നോക്കുക അടുത്തത് കളിവീടൊരുക്കാം. കുറിഞ്ഞിക്ക് കളിവീടൊരുക്കാൻ സാധനങ്ങൾ വാങ്ങണം. മിത്ര തന്റെ സമ്പാദ്യ കുടുക്ക തുറന്നു അല്ലേ. എന്നിട്ട് ഇത് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ടെൻ റുപ്പീസ് ട്വൻറ്റി ആണ്, പിന്നെ ഫൈവ് റുപ്പീസാണ്, അത് രണ്ടെണ്ണം അല്ലേ. ഫൈവ് റുപ്പീസ് രണ്ടെണ്ണം ഇവിടെ വരച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ ഫൈവ് റുപ്പീസിൻ്റെ ഫൈവ് റുപ്പീസാണ് ഇവിടെ കൊടുത്തത്. ഫൈവ് റുപ്പീസ് രണ്ടെണ്ണം വരച്ചു കൊടുക്കണം, അങ്ങനെയാണ് ടെൻ ആകുന്നത്. ഒന്നാണ് ഇവിടെ വരച്ച് രണ്ടെണ്ണം വരയ്ക്കണം. ഇനി രണ്ട് രൂപയാണ്, രണ്ട് രൂപ മൂന്നെണ്ണം വെച്ച് ആറെണ്ണമാണ്. അതേപോലെ തന്നെ നാലൊരു രൂപയാണ്. അങ്ങനെ ടോട്ടൽ നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ദിവസം. ഓക്കെ, റെഡിയാണോ? സെറ്റാണോ? അപ്പോൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടാറ്റ.